അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് നാസർ, തൃശ്ശൂർ സ്വദേശിയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, അമുസ്ലിങ്ങൾ അഥവാ ഹിന്ദുക്കളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലുക എന്ന് ഉള്ള, കാഫിരീങ്ങളെ കാണത്തടത്ത് വെച്ച് കൊല്ലുക എന്ന ഖുർആനിൻ്റെ ആ വചനം ഒരുപാട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ഞാൻ ഗൾഫിലായിരുന്നപ്പോൾ ഈ ഒരായത്ത് കേട്ടിട്ട് ഞാൻ അതിന് മറുപടിയായിട്ട് കൊടുത്തെങ്കിലും അദ്ദേഹം അത് വിശ്വസിച്ചിരുന്നില്ല. എങ്കിലും അതിനൊന്ന് ആ ഒരു ആയത്തിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാമായിരുന്നു. ഇൻഷാ അല്ലാഹ്.
ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥം ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ട് പിന്നീട് വിസ്മൃതിയിലായി ഏതോ ഒരു അലമാരക്കകത്ത് ആരോ പൂട്ടിയിട്ട് എന്നിട്ട് രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ആരോ പുതുതായി കണ്ടെത്തിയൊരു ഗ്രന്ഥമല്ല. ഈ നൂറ്റാണ്ടുകൾ മുഴുവൻ അതിവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതനുസരിച്ച് ജീവിക്കുന്നൊരു ജനസമൂഹം ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ടുണ്ടായിരുന്നു. ഇന്നുണ്ട്, നമ്മൾക്കറിയാം. അത് ഒരു ഒരു വേദഗ്രന്ഥം എന്നുള്ള നിലക്ക് ജീവിക്കുന്നൊരു വേദഗ്രന്ഥം എന്ന് ആ വളരെ കൃത്യമായി പറയാൻ കഴിയുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ കഴിഞ്ഞ ഒന്നര സഹസ്രാബ്ദത്തോളം കാലമായി പാരായണം ചെയ്യപ്പെടുന്നു, മനപ്പാഠമാക്കപ്പെടുന്നു, പഠിക്കപ്പെടുന്നു, പഠിപ്പിക്കപ്പെടുന്നു, പരിഭാഷപ്പെടുത്തപ്പെടുന്നു. അതിനെല്ലാം അപ്പുറത്ത് അതിനെ സ്വന്തം ജീവിതത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്നു. അതിപ്പോ മാത്രമല്ല, ചരിത്രത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ ഖുർആനിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന, ഖുർആനിനെ സ്നേഹിക്കുന്ന, ഖുർആനിനെ നെഞ്ചോട് ചേർക്കുന്ന മുസ്ലിങ്ങൾ ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാം കൂടി കൊല്ലണ്ടേ? ഖുർആനിൽ അങ്ങനെ ഒരു കൽപ്പനയുണ്ടെങ്കിൽ, ഖുർആൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഖുർആൻ അങ്ങനെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യണ്ടേ? അങ്ങനെ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെയുള്ള അമുസ്ലിം സഹോദരങ്ങളുമായി വളരെ ഊഷ്മളമായ ബന്ധത്തിലാണ് ചരിത്രത്തിലും വർത്തമാനത്തിലും എല്ലാം മുസ്ലിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാർക്കാണ് നിഷേധിക്കാൻ പറ്റുക? നമ്മളെ കേരളത്തിന്റെ ചരിത്രവും വർത്തമാനവും നമുക്കറിയാം. നമ്മളിവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരേ ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചവരാണ്. നമ്മൾ നമ്മളുടെ സങ്കടങ്ങൾ പങ്കുവെച്ചവരാണ്. നമ്മൾ ഒരേ പായയിൽ ഒരുമിച്ച് കടന്നുറങ്ങിയവരാണ്. നമ്മൾ ഒരേ പാത്രത്തിൽ നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവരാണ്. ഇവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ശ്രദ്ധയിൽ എപ്പോഴെങ്കിലും പെട്ടിട്ടുണ്ടോ ഖുർആൻ നിങ്ങളെ കൊല്ലണം എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ കൊല്ലുകയാണ് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മുസ്ലിം വരുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ശ്രമം ഉണ്ടാവുന്നത്? അത് ലോകത്ത് എവിടെയും ഉണ്ടായിട്ടില്ല. ഇവർ പറയുന്ന നമ്മൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളുടെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇസ്ലാമിക രാജ്യം എന്ന് നമ്മൾ പറയുമ്പോൾ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച് അതിന് തൊട്ടുടനെ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സാരഥ്യം ഏറ്റെടുത്ത അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം. ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഇസ്ലാമിലെ രണ്ടാമത്തെ ഖലീഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക രാജ്യം വികസ്വരമാവുകയും പേർഷ്യയുടെയും റോമിന്റെയും എല്ലാം ഭാഗങ്ങൾ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീരുകയും ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രജകളായി അവിടെ എത്രയോ അമുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, എത്രയോ അമുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. ആ അമുസ്ലിങ്ങളൊന്നും അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. ഇവർ പറയാ ഖുർആനെ ഫ്രീസ് ചെയ്യാണ്, ഖുർആനിലെ കൽപ്പനകൾ മറച്ചു വെക്കുകയാണ്, അത് നടപ്പാക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണെന്നാണ്. അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച് തൊട്ടുടനെയുള്ള വർഷങ്ങളിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ തന്നെ ആയിരക്കണക്കിന് അമുസ്ലിം പൗരന്മാർ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. അവരാണ് ദിമ്മികൾ എന്ന് അറിയപ്പെട്ടത്. നമ്മൾ ഈ ദിമ്മികൾ എന്നുള്ള വാക്ക് നിർഭാഗ്യവശാൽ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടൊരു വാക്കാണ്. ദിമ്മി എന്ന് പറഞ്ഞാൽ ദിമ്മത്തിലുള്ള ആൾ എന്നാണ്, സംരക്ഷിക്കപ്പെട്ട ആൾ എന്നാണ്. ജീവനും സ്വത്തും സംരക്ഷിക്കപ്പെട്ട വ്യക്തി ആരാണിത്? അമുസ്ലിമാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഖിലാഫത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് കീഴിൽ പേർഷ്യയുടെയും റോമിന്റെയും എല്ലാം പ്രവിശ്യകളിലുണ്ടായിരുന്ന ആയിരക്കണക്കിന് അമുസ്ലിങ്ങൾ അവർ എല്ലാ അർത്ഥത്തിലും അവരുടെ ജീവനും സ്വത്തിനുമെല്ലാം സംരക്ഷണം പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്തത്. അത് ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തം നിലക്ക് പ്രഖ്യാപിച്ചതൊന്നുമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പറഞ്ഞതാണ്, ആരെങ്കിലും ഒരു ദിമ്മിയെ ആക്രമിച്ചാൽ, ആരെങ്കിലും ഒരു ദിമ്മിയെ വധിച്ചാൽ, ആരെങ്കിലും ഒരു ദിമ്മിയോട് ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ കാണിച്ചാൽ നാളെ പരലോകത്ത് അയാളുടെ കേസ് അള്ളാഹുവിനോട് ഞാൻ വാദിക്കും ഈ അക്രമിക്കെതിരിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഇവരെ ഒന്നും ആരും കൊന്നിട്ടില്ല. കാരണം ഖുർആനിൽ അങ്ങനെ ഒരു അധ്യാപനം ഇല്ല എന്നുള്ളത് തന്നെ. ഖുർആനിൽ അങ്ങനെ അധ്യാപനം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല സംഭവിക്കുക. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നൂറ്റാണ്ടുകൾ മുസ്ലിം ഭരണം ഉണ്ടായിട്ടുണ്ട്, ഉത്തരേന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ മുഗള സാമ്രാജ്യം ഉണ്ടായിട്ടുണ്ട്, അതിനു മുമ്പ് ഡൽഹി സുൽത്താൻമാരുടെ ഭരണം ഉണ്ടായിട്ടുണ്ട്. ഇവർക്കെല്ലാം കീഴിൽ എത്രയോ അമുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ജീവിച്ചിട്ടുണ്ട്. അവരെ ആരെയും അവരമുസ്ലിമാണ് എന്ന പേരിൽ ഇവരാരും ഖുർആനും എടുത്തു പോയിട്ട് കൊന്നിട്ടില്ല. ഇത് ഒരു കയ്യിൽ ഖുർആനും മറ്റേ കയ്യിൽ വാളുമായി കടന്നു വരികയും ഈ ഖുർആൻ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ അമുസ്ലിങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് മുസ്ലിങ്ങൾ എന്നത് വളരെ ഒരു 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 ഭാവനാവിലാസം എന്നല്ലാതെ ചരിത്രത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു മുസ്ലിം സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നമുക്കറിയാം, ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരാണ്? ഒരു അമുസ്ലിം പൗരനായിരുന്നു, ഒരു ദിമ്മിയായിരുന്നു. ആ കൊന്നിട്ട് ഈ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് കുത്തേറ്റ് രക്തം വാർന്ന് മരണത്തെ മുഖാമുഖം കണ്ട് നിൽക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു സഹാബിമാരെ അടുത്ത് വിളിച്ച് അവർക്ക് കൊടുക്കുന്ന കുറെ ഉപദേശങ്ങളുണ്ട്. നമ്മൾക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ അത് കാണാൻ കഴിയും.
ആ ഉപദേശങ്ങളിൽ ഒരു ഉപദേശം ദിമ്മികളുടെ കാര്യത്തിൽ, സംരക്ഷിക്കപ്പെട്ട അമുസ്ലിം പ്രജകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കാരണം അവരുമായുള്ള നമ്മുടെ കരാർ നമ്മുടെ പ്രവാചകനുണ്ടാക്കിയ കരാറാണ്. അവരുടെ ജീവനും അവരുടെ സ്വത്തും അവരുടെ അവകാശങ്ങളും അത് സംരക്ഷിക്കപ്പെടണമെന്നത് നമ്മുടെ പ്രവാചകനുണ്ടാക്കിയ കരാറാണ് എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു ദിമ്മിയുടെ കുത്തേറ്റ് മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് പോലും ദിമ്മികളോട് അതിക്രമങ്ങളൊന്നും ഉണ്ടാകരുത് എന്നും അവരുമായുള്ള കരാറുകൾ പൂർത്തീകരിക്കണമെന്നും പഠിപ്പിക്കുന്ന ഖലീഫയെയാണ് നമ്മൾ കാണുന്നത്. ഇതിങ്ങനെ തന്നെയായിരുന്നു, എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോവല്ല. മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ യഹൂദരുണ്ടായിരുന്നു. ആ യഹൂദരെ യഹൂദരാണ് എന്നതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി കൊന്നിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രിസ്ത്യാനികളുമായി ഇന്ററാക്ട് ചെയ്തിരുന്നു. പ്രവാചകന്റെ മക്കാ ജീവിതത്തിൽ അദ്ദേഹത്തിന് ചുറ്റും അമുസ്ലിങ്ങളായിരുന്നു. അവരിൽ പലരും പ്രവാചകന്റെ സുഹൃത്തുക്കളായിരുന്നു, പ്രവാചകനുമായി അടുത്ത സൗഹൃദമുള്ളവരായിരുന്നു. ഞാൻ പറയുന്നത് ഖുർആൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അങ്ങനെ ഒരു കൽപ്പനയുണ്ടായിരുന്നെങ്കിൽ ഇസ്ലാമിക ചരിത്രം ഇങ്ങനെയാകുമായിരുന്നില്ല, ഇസ്ലാമിക സമൂഹത്തിന്റെ വർത്തമാനവും ഇങ്ങനെയാകുമായിരുന്നില്ല. നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കുക, ഖുർആനിൽ ഇവരുദ്ധരിക്കുന്ന വചനങ്ങൾ, ആ വചനങ്ങൾ എന്താണ് എന്നും അവയുടെ സന്ദർഭം എന്താണ് എന്നും കൃത്യമായി, വളരെ കൃത്യമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, നമ്മളുടെ സമൂഹത്തിന് നമ്മൾ വിശദീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മളുടെ സമൂഹത്തിലുള്ള പലരുടെയും ധാരണ ഈ ഖുർആൻ എന്ന് പറയുന്നത് ആരോ ഒറ്റ ഇരിപ്പിനിങ്ങനെ എഴുതിയുണ്ടാക്കിയ ഒരു പുസ്തകമാണെന്നാണ്. അങ്ങനെയല്ല, അത് ഖുർആൻ എന്താണ് എന്ന കൃത്യമായ ഒരു അവയർനെസ് നമ്മൾ സമൂഹത്തിൽ ക്രിയേറ്റ് ചെയ്യണം. ഖുർആൻ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടം നീണ്ടുനിന്ന പ്രവാചക ജീവിതത്തിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വിവിധ സാഹചര്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ എങ്ങനെ ഇടപെടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഗൈഡ് ചെയ്തുകൊണ്ട് ഈ ഇരുപത്തിമൂന്ന് കൊല്ലത്തിനടക്കം പല ഘട്ടങ്ങളിലായി അവതരിപ്പിക്കപ്പെട്ടതാണ് ഖുർആൻ വചനങ്ങൾ. ആ ഖുർആൻ വചനങ്ങൾ ആണ് കമ്പൈൽ ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമായി മാറുന്നത്. അപ്പൊ നമ്മൾ ആ പുസ്തകം മാത്രം വായിച്ചാൽ പോരാ, ആ പുസ്തകത്തെ അതിൻ്റെ ചരിത്ര സന്ദർഭത്തിൽ കൊണ്ടുപോയി വെച്ച് വായിക്കണം. ഈ ഖുർആൻ വചനങ്ങൾ ഓരോന്നും അവതരിപ്പിക്കപ്പെട്ടത് ഏത് സന്ദർഭത്തിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലാണ്, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ഈ അവതരണ സാഹചര്യങ്ങളുമായി ചേർത്ത് വെച്ച് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അത് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം പൂർവ്വ നൂറ്റാണ്ടുകൾ മുതൽ തന്നെ മഹാന്മാരായ മുഫസ്സിറുകളും മുഹദ്ദിസുകളുമെല്ലാം ഹദീസുകളുടെയും തഫ്സീർ നിവേദനങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ ഈ ഖുർആൻ ആയത്തുകളുടെ എല്ലാം സന്ദർഭം എന്തായിരുന്നു എന്ന് നമ്മൾക്ക് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാരായ ഫുഖഹാക്കൾ ജിഹാദിന്റെ, യുദ്ധത്തിന്റെ ഒക്കെ നിയമങ്ങൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നത്. അവിടെ വളരെ കൃത്യമാണ് കാര്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യത്തിന്റെ തലവനായിരുന്നു. ആ മദീന എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി, മദീനയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ അനുചരന്മാരെയും കൊലപ്പെടുത്തുന്നതിന് വേണ്ടി മക്കയിൽ നിന്നും അന്ന് മദീനയുടെ ശത്രു രാജ്യങ്ങളായിരുന്ന മറ്റ് പ്രദേശങ്ങളിൽ നിന്നും സൈന്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ സൈന്യങ്ങൾ മദീനക്കെതിരെ യുദ്ധത്തിന് വേണ്ടി ആർത്തലച്ചു വന്ന സമയത്ത് അതിലിടപെട്ടുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ വചനങ്ങളെ പറ്റിയാണ് ഇവർ പറയുന്നത്. അത് സ്വാഭാവികമല്ലേ? ഇവിടെ വിഷയാവതരണത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ തന്നെ ഒരു യുദ്ധമുഖത്ത് അവതരിപ്പിക്കപ്പെടുന്ന വചനങ്ങളാണത്. അവിടെ നിങ്ങൾ മുശ്രിക്കുകൾ എന്ന് പറയുമ്പോൾ, കാഫിറുകൾ എന്ന് പറയുമ്പോൾ ലോകത്തെല്ലാ മുശ്രിക്കുകളും എന്നല്ല അതിൻ്റെ അർത്ഥം, ലോകത്തെല്ലാ കാഫിറുകളും എന്നല്ല അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് നിങ്ങളുമായി യുദ്ധത്തിന് വരുന്ന, നിങ്ങളോട് പോരാടാൻ വരുന്ന, നിങ്ങളുടെ മുന്നിൽ യുദ്ധക്കളത്തിലുള്ള ഈ മുശ്രിക്കുകൾ, ആ മുശ്രിക്കുകളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, അവരെ നിങ്ങൾ വധിക്കണം എന്നാണ് പറഞ്ഞത്. അത് യുദ്ധക്കളമാണ്. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ആക്രമിക്കാൻ പുറത്തുനിന്നൊരു സംഘം വരുന്നു എന്ന് വിചാരിക്കുക. ആ രാജ്യത്തിനെ പ്രതിരോധിക്കാനും സംരക്ഷിക്കാനും ഇവിടുത്തെ പട്ടാളം യുദ്ധക്കളത്തിൽ ഇറങ്ങുന്നു എന്ന് വിചാരിക്കുക. ഇവർ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നു. അപ്പൊ സ്വാഭാവികമായും എന്തായിരിക്കും ഇന്ത്യയുടെ സൈനിക കമാൻഡർ പറയുക? നമ്മൾ ഈ യുദ്ധത്തിൽ ശത്രു സൈനികരെ വധിക്കണം, അവരെ തോൽപ്പിക്കണം, ഇല്ലെങ്കിൽ അവർ ഈ രാജ്യം കീഴടക്കും, ഇവിടുത്തെ ഇവിടുത്തെ മനുഷ്യരെ പീഡിപ്പിക്കും, ഇവിടുത്തെ മനുഷ്യരെ കൊന്നൊടുക്കും. അപ്പൊ ഇവിടുത്തെ മനുഷ്യരുടെ ജീവന് കാവൽ നിൽക്കൽ നമ്മളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഏത് രാജ്യത്തിന്റെയും തലവൻ പറയും. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാജ്യത്തിനെതിരെയുള്ള ആക്രമണമാകുമ്പോൾ അത് കേവലം ഒരു രാജ്യത്തിനെതിരെയുള്ള ആക്രമണം മാത്രമല്ല, മറിച്ച് വിശുദ്ധമായ ഒരാശയത്തിനെതിരെയുള്ള ആക്രമണം കൂടിയാണ്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന ഈ മഹാവെളിച്ചം, ആ മഹാവെളിച്ചത്തെ തല്ലിക്കെടുത്തി മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഗൂഢാലോചനയുമായി ആർത്തലച്ചു വരുന്ന ശത്രു സൈന്യങ്ങൾക്ക് മുന്നിൽ അടിപതറാതെ അവർക്ക് മുന്നിൽ ധീരമായി ചെറുത്തു നിന്ന് അവരെ കൊലപ്പെടുത്തുന്നത് അത് പുണ്യമാണ്, സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്നതാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സന്ദർഭം. അതല്ലാതെ സാധാരണ നിലക്ക് ഈ തരത്തിൽ ഒരു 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 രാജ്യം, ഒരു ഇസ്ലാമിക രാജ്യം, ആ രാജ്യത്തെ തകർക്കാൻ വരുന്ന ശത്രു സൈനികരെ കൊലപ്പെടുത്തണമെന്നതല്ലാതെ സാധാരണ നിലക്ക് കേവലം ഒരു അമുസ്ലിം സഹോദരനെ, ഒരു ഹിന്ദുവിനെ, ഒരു ക്രിസ്ത്യാനിയെ കൊലപ്പെടുത്തണമെന്ന് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. മുസ്ലിം പണ്ഡിതന്മാർ ഒരു കാലത്തും അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. കഴിഞ്ഞ ആയിരത്തി നാനൂറിലധികം വർഷങ്ങളുടെ ചരിത്രം എന്ന് മാത്രമല്ല, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാനവും അതിന് സാക്ഷിയാണ്. ഇത് ഇത് എന്ന് പറഞ്ഞാൽ ഖുർആനിൽ മാത്രമല്ല, അത് എവിടെയാണ് യുദ്ധമില്ലാത്തത്? കൃഷ്ണൻ കൃഷ്ണൻ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം. അവിടെ പാ കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു. ആ യുദ്ധത്തിൽ പാണ്ഡവരെ പ്രചോദിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ സംസാരിച്ചതാണ് ഗീത എന്ന് കരുതപ്പെടുന്നു. അവിടെ കൃഷ്ണൻ എന്തിനാണ് പ്രചോദനം കൊടുക്കുന്നത്? യുദ്ധത്തിനാണ് പ്രചോദനം കൊടുക്കുന്നത്. കൃഷ്ണൻ എന്താണ് പറയുന്നത്? കൊല്ലാനാണ് പറയുന്നത്. കൃഷ്ണൻ ഏത് തരത്തിലാണ് ഉപദേശിക്കുന്നത്? ആ യുദ്ധത്തിൽ ധീരമായി പോരാടിയാൽ നാളെ പരലോകത്ത് സ്വർഗം കിട്ടുമെന്നാണ് അർജുനനോട് പറയുന്നത്. ബൈബിൾ നമ്മൾ പരിശോധിച്ചു നോക്കുക, പഴയ നിയമം പരിശോധിച്ചു നോക്കുക. ഈ പഴയ നിയമത്തിൽ ഉള്ള പ്രവാചകന്മാർ, യുദ്ധം ചെയ്യേണ്ടി വന്ന പ്രവാചകന്മാരോട് എല്ലാം ബൈബിൾ സംസാരിക്കുന്നുണ്ട്. അവരോടൊക്കെ ഈ കൊല്ല കൊല്ലുന്ന കാര്യം പറയുന്നുണ്ട്, അവരോടൊക്കെ യുദ്ധം ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. അത് മോശെ പ്രവാചകന്റെ വരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് വളരെ കൃത്യമാണ്. ഖുർആനിന് മാത്രം സവിശേഷമായൊരു കാര്യമല്ല. പൂർവ്വകാല ധർമ്മ സംസ്ഥാപകരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. യുദ്ധം ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ ത്യാഗം സഹിച്ച് യുദ്ധം ചെയ്യാൻ അവർ പഠിപ്പിച്ചിരുന്നു. അത് രാജ്യരക്ഷാപരമായ ധർമ്മമായിരുന്നു. അതല്ലാതെ നമ്മളുടെ അമുസ്ലിം സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സാധാരണക്കാരെ കൊല്ലണമെന്നൊരു നിർദ്ദേശവും ഖുർആനിൽ ഇല്ല എന്ന് മാത്രമല്ല, ഇല്ല എന്ന് മാത്രമല്ല, ലോകത്തിന് മുന്നിൽ നമ്മൾ ഉറക്കെ കേൾപ്പിക്കേണ്ട പരിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമുണ്ട്. നമുക്കറിയാം, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ആരെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനെ വധിച്ചാൽ, അത് ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്നല്ല ഖുർആൻ പറഞ്ഞത്, നിരപരാധിയായ ഒരു മനുഷ്യനെ ലോകത്താരെങ്കിലും വധിച്ചാൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും വധിച്ചതിന് തുല്യമായ കൊടും പാതകമാണ് അയാൾ ചെയ്തിരിക്കുന്നത്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. നിരപരാധിയായ ഒരു മനുഷ്യന്റെ ജീവൻ ഒരാൾ രക്ഷിച്ചാൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യമായ പുണ്യപ്രവൃത്തിയാണ് അയാൾ ചെയ്തിരിക്കുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നമ്മളൊരു ഹിന്ദുവിന്റെ ജീവൻ രക്ഷിച്ചാൽ അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിക്കുന്നതിന് തുല്യമായ സൽപ്രവർത്തനമാണ്. നമ്മൾ ഒരു ഹിന്ദുവിനെ അന്യായമായി കൊലപ്പെടുത്തിയാൽ, നിരപരാധിയായ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊലപ്പെടുത്തിയതിന് തുല്യമായ മഹാപാതകമാണ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നത്. അതാണ് ഖുർആനിന്റെ സന്ദേശം. ആ സന്ദേശം നമ്മളുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.